നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. sabarimala ഉത്സവത്തിനും മേടവിഷു പൂജകൾക്കുമായി ക്ഷേത്രനട ഇന്ന് തുറക്കും. തുടർച്ചയായി പതിനെട്ട് ദിവസം ദർശനത്തിന് അവസരമുണ്ട്. ഇന്ന് വൈകിട്ട് നാലിന് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂരി നട തുറന്ന് ദീപം തെളിയിക്കും. ഇന്ന് പൂജകൾ ഒന്നും ഉണ്ടാകില്ല. നാളെ രാവിലെ ഒമ്പതേ മുക്കാലിനും പത്തേ മുക്കാലിനും മധ്യേ തന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറും. പതിനൊന്നിനാണ് പമ്പാ നദിയിൽ ശബരീശന് ആറാട്ട്. സംസ്ഥാനത്ത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തലാക്കി പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയിട്ട് പന്ത്രണ്ട് വർഷം തികയുന്ന ഏപ്രിൽ ഒന്നിന് സംസ്ഥാന ജീവനക്കാർ പ്രതിഷേധ ദിനമായി ആചരിക്കുമെന്ന് Kerala N G O Sangh. സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും സംസ്ഥാന president T Devanandan, general secretary S Rajesh എന്നിവർ അറിയിച്ചു. സംസ്ഥാന സർക്കാർ സമർപ്പിച്ച രണ്ട് വൻ ടൂറിസം പദ്ധതികൾക്ക് കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. സ്വദേശ് ദർശൻ രണ്ട് സ്കീം പരിധിയിൽ ഉൾപ്പെടുത്തിയാണ് നൂറ്റി അറുപത്തി ഒമ്പത് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയുടെ അനുമതി. ആലപ്പുഴയിലെ ജല ടൂറിസം പദ്ധതിക്കും മലമ്പുഴ ഉദ്യാനവും പാർക്കും സൗന്ദര്യവൽക്കരിക്കുന്നതിനുമാണ് അനുമതി ലഭിച്ചത്. കൊലക്കുറ്റത്തിന് കോടതി ശിക്ഷിച്ച പ്രതികളുടെ ചിത്രങ്ങളുമായി ക്ഷേത്രോത്സവത്തിനിടെ സി പി എം പ്രവർത്തകരുടെ പ്രകടനം വിവാദമാകുന്നു. പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ക്ഷേത്രോത്സവത്തിലെ കലശം വരവ് ആഘോഷത്തിലാണ് മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിലെ പ്രതികളുടെ ചിത്രങ്ങളുള്ള കൊടികളുമായി സി പി എമ്മുകാർ പ്രകടനം നടത്തിയത്. കോടതി ശിക്ഷിച്ച കുറ്റവാളികളുടെ ചിത്രങ്ങൾ ഉയർത്തി ക്ഷേത്രോത്സവത്തിനിടെ പ്രകടനം നടത്തിയതിനെതിരെ വലിയ വിമർശനം ഉയർന്നിട്ടും സി പി എം നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. പശ്ചിമബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും B J P R S S ശക്തിപ്പെട്ടത് തങ്ങളുടെ ചെലവിലെന്ന് സി പി എമ്മിന്റെ സ്വയം വിമർശനം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാനിരിക്കുന്ന കരട് രാഷ്ട്രീയ അവലോകന രേഖയിലാണ് ഏറ്റുപറച്ചിൽ. കംബോഡിയയിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന്റെ തടവിൽ കഴിയുന്ന മലയാളിയെ വിട്ടയക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായി കുടുംബം. തൊഴിൽ തട്ടിപ്പിനിരയായി കംബോഡിയയിലെത്തിയ കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി രാജീവാണ് ആറ് മാസത്തോളമായി ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ തടവിൽ കഴിയുന്നത്. ആകെയുള്ള വീട് ജപ്തി ഭീഷണി നേരിടുന്ന സാഹചര്യം കൂടിയായതിനാൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ അഭ്യർത്ഥന. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറുകളുടെ വില കുറച്ച എണ്ണ കമ്പനികൾ. പത്തൊമ്പത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾക്ക് നാൽപ്പത്തൊന്ന് രൂപയാണ് കുറച്ചത്. പ്രോവിഡന്റ് ഫണ്ടിൽ നിന്നും ഒറ്റയടിക്ക് അഞ്ച് ലക്ഷം രൂപ വരെ പിൻവലിക്കാൻ അനുമതി നൽകി ഇ പി എഫ് ഒ യോഗം. Auto settlement of advance claim ASAC എന്ന ഓപ്ഷനിലൂടെയാണ് അടിയന്തര സാഹചര്യങ്ങളിൽ അഞ്ച് ലക്ഷം രൂപ വരെ പിൻവലിക്കാൻ അനുമതി. നേരത്തെ ഇത് ഒരു ലക്ഷം രൂപയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രബലരായ വ്യക്തികൾ ഇന്ത്യൻ എക്സ്പ്രസിന്റെ പവർ ലിസ്റ്റ് പുറത്തുവന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ വർഷവും I E നൂറിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. കേരള മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan പട്ടികയിൽ നാൽപ്പത്തി ഒന്നാം സ്ഥാനത്തെത്തി. സ്ത്രീയെ കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയയാക്കാൻ നിർബന്ധിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി. ഭരണഘടനയുടെ ഇരുപത്തൊന്നാം അനുച്ഛേദത്തിൽ പൗരന്റെ മൗലികാവകാശങ്ങൾ ഉറപ്പു നൽകുന്നുണ്ട്. സ്ത്രീയുടെ കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയമാകാൻ നിർബന്ധിക്കുന്നത് മൗലിക അവകാശ ലംഘനമാണ്. ഭാര്യയെ കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഭർത്താവിന്റെ ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ പ്രസ്താവന.
പത്തൊമ്പത് സ്ഥലങ്ങളിൽ ഏപ്രിൽ ഒന്ന് മുതൽ മദ്യവിൽപ്പനയ്ക്ക് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തി മധ്യപ്രദേശ് സർക്കാർ. മഹാകലേശ്വർ ക്ഷേത്ര നഗരമായ ഉജ്ജയിൻ, അമർകാന്ത്, ഓംകാരേശ്വർ തുടങ്ങിയ പ്രശസ്ത സ്ഥലങ്ങൾ ഈ നിരോധനത്തിന് വിധേയമാണ്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പുതിയ എക്സൈസ് നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. ഈ നയപ്രകാരം ഈ പ്രദേശങ്ങളിലെ മദ്യശാലകൾക്ക് പുതിയ ലൈസൻസുകൾ നൽകില്ല. നിലവിലുള്ള ഔട്ട്ലെറ്റുകൾ തുടർന്നും പ്രവർത്തിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. കൂടാതെ അടച്ചുപൂട്ടലിൽ നിന്നുള്ള വരുമാന നഷ്ടം നികത്താൻ മറ്റു സ്ഥലങ്ങളിൽ മദ്യത്തിന്റെ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ചൊവ്വയിൽ നിർണായക കണ്ടെത്തലുമായി നാസയുടെ ക്യൂരിയോസിറ്റി റോവർ. ചൊവ്വയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ജൈവ തന്മാത്രയെ റോവർ തിരിച്ചറിഞ്ഞു. ഗ്രഹത്തിലെ മൂവായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ള പാറ തുരന്നെടുത്ത സാമ്പിളുകൾ പരിശോധിച്ചാണ് ഈ തന്മാത്രയെ കണ്ടെത്തിയത്. ജപ്പാനിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിന് സാധ്യത പ്രവചിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ട് സർക്കാർ. ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായി ട്രഫിൽ ഉണ്ടായേക്കാവുന്ന ഈ അതിതീവ്ര ഭൂചലനം സുനാമിക്കും വഴിതെളിച്ചേക്കും. നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാമെന്നും മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നും വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. മ്യാൻമാർ ഭൂകമ്പത്തിൽ മരണം രണ്ടായിരത്തി അൻപത്തി ആറായി. മൂവായിരത്തി തൊള്ളായിരം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇരുന്നൂറ്റി എഴുപത് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. റെയിൽവേ വിമാന സർവീസുകൾ ഇപ്പോഴും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. ഇന്ത്യ, ചൈന, സിംഗപ്പൂർ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് സഹായമെത്തിയെങ്കിലും ഇത് എല്ലാ മേഖലകളിലേക്കും എത്തിക്കാനായിട്ടില്ല. അമേരിക്കയുടെ ആഗോള പരസ്പര തീരുവ പ്രഖ്യാപനം നാളെ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുമേലും പരസ്പര ഇറക്കുമതി തീരുവ ചുമത്തുമെന്നും എന്താകുമെന്ന് കാണട്ടെ എന്നും ട്രംപിന്റെ വെല്ലുവിളി. തീരുവ പ്രഖ്യാപന ദിനമായ നാളെ വിമോചന ദിനമാണെന്നും ട്രംപ് പറഞ്ഞു. ഈദുൽ ഫിത്തർ ദിനത്തിലും വിശ്രമമില്ലാതെ അജ്ഞാതൻ. ലഷ്കർ ഇ തോയ്ബ ഭീകരനും തലവൻ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത സഹായിയുമായ അബ്ദുൾ റഹ്മാനാണ് അജ്ഞാതരായ തോക്കുധാരികളുടെ വെടിയേറ്റു മരിച്ചത്. News desk Janmabhumi.